ശബരിമല ട്രാക്ടർ യാത്രാ വിവാദത്തിൽ എം ആർ അജിത് കുമാറിനെതിരെ നടപടി. പോലീസ് ബറ്റാലിയനിൽ നിന്ന് മാറ്റി എക്സൈസ് കമ്മീഷണറായി നിയമിച്ച് സർക്കാർ ഉത്തരവിറക്കി. പോലീസിൽ നിന്ന് മാറ്റിയ കാര്യം സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കും.
ട്രാക്ടർ യാത്രയിൽ അജിത് കുമാറിന്റെ വിശദീകരണം തൃപ്തികരമല്ലെന്നും നടപടി വേണമെന്നുമായിരുന്നു DGPയുടെ ശുപാർശ. അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിച്ച് ഹൈക്കോടതിയെ അറിയിക്കുന്നതാണ് ഉചിതമെന്നും DGP സർക്കാരിനെ അറിയിച്ചിരുന്നു. പിന്നാലെയാണ് ബറ്റാലിയൻ ADGP ആയിരുന്ന MR Ajith കുമാറിനെ പോലീസ് സേനയിൽ നിന്ന് നീക്കാനുള്ള സർക്കാർ തീരുമാനം. എക്സൈസ് കമ്മീഷണറായി നിയമിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവും പുറത്തിറക്കി. നിലവിലെ എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവ് അവധിയിലാണ്. ബറ്റാലിയനിൽ നിന്നും മാറ്റിയ കാര്യം സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കും. ജൂലൈ മാസം ആദ്യ ആഴ്ചയാണ് അജിത് കുമാർ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ട്രാക്ടറിൽ യാത്ര ചെയ്തത്. അടുത്ത ദിവസം തിരിച്ചും ട്രാക്ടറിൽ മലയിറങ്ങി. ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്ന ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശം ലംഘിച്ചായിരുന്നു യാത്ര. പിന്നാലെ ഹൈക്കോടതി ഇടപെട്ടു. അജിത് കുമാറിന്റെ പ്രവൃത്തി മനഃപൂർവ്വമെന്ന് പറഞ്ഞ ഹൈക്കോടതി സംഭവത്തിൽ സർക്കാരിന്റെ വിശദീകരണവും തേടി. പിന്നാലെയാണ് സർക്കാരിന്റെ നിലവിലെ നീക്കം. അടുത്ത ദിവസം തന്നെ MR Ajith Kumar excise കമ്മീഷണറായി ചുമതലയേറ്റേക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.